പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പ്രഗ്നൻ്റ് ആവുക എങ്ങനെ അറിയാമെന്നുള്ളതായിരുന്നു വീഡിയോ ചെയ്തിരുന്നത്. ഇന്ന് ഞാൻ പ്രഗ്നൻ്റ് ആയ ശേഷം നമുക്ക് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് എന്തായിരിക്കും, നമ്മളെ മൈൻഡ് തന്നെ മാറും. നമുക്ക് പൊതുവേ ഉണ്ടാകുന്ന മൈൻഡിൽ നിന്ന് വേറൊരു ക്യാരക്ടറായിട്ട് നമ്മൾ ചേഞ്ച് ആവും. പിന്നെ ഹോട്ടായിരിക്കും, നമുക്ക് ബോഡി ടെമ്പറേച്ചറൊക്കെ കൂടും. പിന്നെ ചില ഫുഡിനോട് താല്പര്യക്കുറവ്, ചില ഫുഡിനോട് താല്പര്യം ഒക്കെ ഉണ്ടാവും. പിന്നെ ചിലർക്ക് മോർണിംഗിലൊക്കെ വോമിറ്റിങ്, അങ്ങനെയൊക്കെ ഓക്കാനം, പല്ലേക്കാൻ പറ്റായി അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ ചിലർക്ക് ഈവനിങ് ആയിരിക്കും കേട്ടോ. പിന്നെ ഭയങ്കര ക്ഷീണം, തളർച്ച അതൊക്കെ ഉണ്ടാവും. തലവേദന, ബാക്ക് പെയിന് അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ ഫസ്റ്റ് മാസത്തിൽ ഛർദിയൊന്നും ഉണ്ടാവില്ല. പിന്നെ സെക്കൻഡ് മന്ത്, തേർഡ് മന്തിലൊക്കെയാണ് വല്ലാണ്ട് ഛർദി ഉണ്ടാവുക. ഛർദി എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, ചിലർക്ക് അത്ര വലിയ ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല. ഡോക്ടേഴ്സ് നമുക്ക് എന്ത് ചെയ്യും, ഫസ്റ്റിലെ ട്രൈമസ്റ്ററിൽ നമുക്ക് ഫോളിക് ആസിഡ് കുടിക്കേണ്ടി വരും. ഡോക്ടർ നമ്മൾക്ക് എഴുതി തരും. അല്ലെങ്കിൽ നമുക്ക് വീടിനടുത്തുള്ള ആശാ വർക്കറിനോട് ചോദിച്ചാലും അവർ വീട്ടിലെത്തിച്ചു തരും. പിന്നെ പപ്പായ, പൈനാപ്പിൾ എന്നിവയൊക്കെ നമ്മൾ പണ്ട് കാലം തൊട്ടേ ഒഴിവാക്കണം എന്നൊക്കെ പറയലുണ്ട്. അത് ഇനി കഴിക്കണ്ട. പിന്നെ പേരക്ക, ഇലവർഗ്ഗങ്ങൾ ഒക്കെ നല്ലതാണ് കഴിക്കണത്. നല്ല വെള്ളം കുടിക്കുക. വെള്ളം ഛർദ്ദിച്ചാലും നമ്മൾ എന്ത് ചെയ്യണം, നല്ല വെള്ളം കുടിക്കുക. നമ്മളെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് നമ്മൾ വെള്ളം കുറയും. അപ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണം, തല ചുറ്റലൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല വെള്ളം കുടിക്കുക. ഇളനീര് ഇതൊക്കെ കിട്ടുന്നവർ ഇളനീരൊക്കെ കുടിക്കുക, പാൽ കുടിക്കുക, അതൊക്കെ നല്ലതാണ് കേട്ടോ. കാൽസ്യത്തിനൊക്കെ കാൽസ്യം, ഫോളിക് ആസിഡൊക്കെ നല്ലതാണ്. നല്ല വെള്ളം കുടിക്കണം. എനിക്ക് ഫസ്റ്റിലെ ബേബീൻ്റെ ഇതിനെനിക്ക് ഞാൻ ജ്യൂസായിരുന്നു, കക്കരിക്ക ജ്യൂസ്. അതെനിക്ക് ഭയങ്കര ഫേവറേറ്റ്. ഇപ്പം എനിക്ക് ഇളനീർ ജ്യൂസാണ്. സെക്കൻഡ് ബേബിക്ക് ഇപ്പോൾ എനിക്ക് ഇളനീർ ജ്യൂസാണ്. ഇളനീർ വെള്ളം ഒക്കെയാണ് എനിക്ക് ഇഷ്ടം. നമ്മൾ കരിക്കിൻ വെള്ളമില്ലേ, അതാണ് കേട്ടോ. നല്ല വെള്ളം കുടിക്കുക. നമ്മൾ എത്ര ഛർദ്ദിച്ചാലും ചിലർക്ക് ഛർദി ഉണ്ടാവും, നിൽക്കാതെ ഛർദി ഉണ്ടാവും. അതുകൊണ്ട് എല്ലാം വെള്ളം കുടിക്കുക. അത് പച്ചവെള്ളമായാലും ജ്യൂസായാലും orange juice, carrot juice, beetroot juice ഒക്കെ നല്ലോണം കുടിക്കുക. ടേസ്റ്റ് കമ്മി ഉണ്ടാവും, എന്നാലും കുടിക്കുക, മധുരം കുറയ്ക്കുക. ചില 3 മാസം നമ്മളൊന്ന് നല്ല കരുതുക. ബെഡ് റെസ്റ്റ് പറഞ്ഞവർ നല്ല കരുതണം, അല്ലാത്തവരും കരുതുക. കുമ്പിട്ട് അടിച്ചു വാരാതിരിക്കുക, ഭാരമുള്ളതൊന്നും പൊക്കാതിരിക്കുക, യാത്രകൾ മാക്സിമം ഒഴിവാക്കുക, ബൈക്കുമ്മേൽ തീരെ യാത്ര ചെയ്യരുത്. പിന്നെ നമ്മൾ എന്താ പറയുക, വെള്ളം സ്ലിപ്പാവണതൊക്കെ നോക്കുക. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെയല്ലേ വരാൻ പോകുന്നത്, സ്ലിപ്പാകാൻ നോക്കുക, നല്ല ശ്രദ്ധിക്കുക. കയറുന്നത് മാക്സിമം കുറക്കുക ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുക. എന്നാൽ പരമാവധി നമ്മൾ യാത്ര കുറക്കണം. പിന്നെ ബാക്ക് പെയിനൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളെ ഈ വയറിൻ്റെ ലെഫ്റ്റോ അല്ലെങ്കിൽ റൈറ്റോ ഒക്കെ വേദന ഉണ്ടാവും. അത് പേടിക്കൊന്നും വേണ്ട, അത് നമ്മൾ ഇംപ്ലാന്റേഷൻ്റെ ഇതിലുള്ളതാണ്. അതൊക്കെ ചിലർക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ ബേസ് ചെയ്തിട്ട് എനിക്ക് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് എന്താ ബേസ് ചെയ്തിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, ഞാനത് ചെയ്യാം. ഞാൻ ആദ്യത്തെ വീഡിയോ പറഞ്ഞിരുന്നു, എനിക്ക് വീഡിയോ എടുത്ത് അത്ര പരിചയമില്ല. നമുക്ക് പക്ക നമ്മൾ പിന്നെ വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു റെഡിയൊക്കെ നമുക്കൊന്നും അറിയില്ല. നമ്മൾ നാടൻ വർത്തമാനത്തിലാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറവൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രാവശ്യം ഞാൻ എൻ്റെ രണ്ട് ബേബികളെ വെച്ചിട്ട് ചെയ്യാം, കമ്പയർ ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. എനിക്ക് മാറ്റം രണ്ട് പ്രഗ്നൻറ്റ് ടൈമിലും എനിക്കുള്ള ചേഞ്ചസും ഏത് ബേബിയാണ് ഞാൻ കമൻറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ്.